കേന്ദ്ര ബജറ്റ് തയ്യാറാക്കിയത് പ്രധാനമന്ത്രി വിഭാവനം ചെയ്യുന്ന വികസിത ഭാരതത്തെ അടിസ്ഥാനപ്പെടുത്തിയെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കൊല്ലത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ ബജറ്റ് അവലോകനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാർ കേരളത്തിന് അനുവദിച്ച കോടികൾ നഷ്ടമാക്കിയ സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നിലപാടുകളും അദ്ദേഹം തുറന്നുകാട്ടി.
കേന്ദ്ര ബജറ്റിലൂടെ ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ, കാർഷികം, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങി വിവിധ മേഖലകളിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വാർത്താ സമ്മേളനം. ബജറ്റിനെതിരെ രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തി ചിലർ നടത്തുന്ന പരാമർശങ്ങൾക്കുള്ള വിശദീകരണം കൂടിയായിരുന്നു കേന്ദ്രമന്ത്രിയുടെ വാക്കുകൾ. കാർഷിക രംഗത്ത് പുത്തൻ സാങ്കേതിക വിദ്യകൾക്കുള്ള പിന്തുണ, വ്യോമയാന മേഖലയിലെ കസ്റ്റംസ് ഡ്യൂട്ടിയിലെ മാറ്റങ്ങൾ, ആരോഗ്യ മേഖലയിലെ പരിഷ്കരണം, ബാങ്കിംഗ് മേഖലയിലെ വികസനം തുടങ്ങി നിരവധി പദ്ധതികളാണ് കേന്ദ്ര ബജറ്റിനെ ആധാരമാക്കി അദ്ദേഹം വ്യക്തമാക്കിയത്.
ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നിശ്ചയിച്ചതിൻ പ്രകാരം എല്ലാ ജില്ലകളിലും, ഭാരതത്തിൻ്റെ എണ്ണൂറ്റി ആറോളം വരുന്ന ജില്ലകളിലും ബഡ്ജറ്റിനെ സംബന്ധിച്ച് ഒരു വിശദീകരണം ഉത്തരവാദപ്പെട്ട എം പിമാർ, എം എൽ എമാർ, മറ്റ് സമുന്നത നേതാക്കൾ, ഇവരെല്ലാം ഒരു perfect understanding of the budget, based on that to through the media tell the people that ഇത് ഒരു ദീർഘദൃഷ്ടിയോടെ സൈസപ്പ് ചെയ്തിരിക്കുന്ന ഒരു ബഡ്ജറ്റാണ്.
എല്ലാ മേഖലയിലും വികസനം, പ്രധാനമന്ത്രി വിഭാവനം ചെയ്യുന്ന വികസിത ഭാരതത്തെയാണ് കേന്ദ്രമന്ത്രി അവതരിപ്പിച്ചത്.
വികസിത് ഭാരതത്തിന്റെ പ്രധാന ചാലകശക്തിയായി സേവന മേഖല. നടപടികൾ ശുപാർശ ചെയ്യുന്നതിനായി ഉന്നതാധികാര വിദ്യാഭ്യാസത്തിൽ നിന്നും തൊഴിലിലേക്കും സംരംഭത്തിലേക്കും Education to Employment and Enterprise Standing Committee രൂപീകരിക്കും. രണ്ടായിരത്തി നാൽപ്പത്തേഴോടെ പതിനായിരം ആഗോള വിഹിതവുമായി രണ്ടായിരത്തി നാൽപ്പത്തേഴോടെ പത്ത് ശതമാനം ആഗോള വിഹിതവുമായി സേവന മേഖലയിൽ ആഗോള നേതാവാകാൻ ലക്ഷ്യം നിശ്ചയിച്ചു.
അതേസമയം സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകളെക്കുറിച്ചും അദ്ദേഹം സൂചിപ്പിച്ചു. ഒരു ലക്ഷത്തി പതിനാറായിരം കോടി രൂപയുടെ ഫണ്ട് കേന്ദ്രം അനുവദിച്ചിട്ടും കേരളം നഷ്ടപ്പെടുത്തിയ കണക്കുകൾ നിരത്തിയായിരുന്നു വാർത്താ സമ്മേളനം.
അഞ്ഞൂറ് കോടി രൂപയാണ് ഏകദേശം തടഞ്ഞു വച്ചിരിക്കുന്നത് ഇലക്ഷന്റെ പശ്ചാത്തലത്തിൽ മാത്രം. ഇതുകൊണ്ട് തന്നെയാണ് വൺ നേഷൻ വൺ ഇലക്ഷൻ എന്ന് പറയുന്ന സമ്പ്രദായം വളരെ അത്യാവശ്യമാണെന്ന് ഒരുപക്ഷെ എന്നെ പോലുള്ള പൗരന്മാർ പോലും ഒരു എം പിയുടെയോ മിനിസ്റ്ററുടെയോ ചട്ടക്കൂടിന് പുറത്തു നിന്നുകൊണ്ട് വളരെ ധീരമായി ആവശ്യപ്പെടുന്നത് വൺ നേഷൻ വൺ ഇലക്ഷൻ. ഈ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇലക്ഷൻസ് പല ജനകീയ പ്രവർത്തനങ്ങൾക്കും വലിയ വിഘാതം സൃഷ്ടിക്കുന്നുണ്ട്.
ഏകദേശം അഞ്ഞൂറ് കോടിയുടെ കേന്ദ്ര പദ്ധതിയിൽ പ്രൊജക്ട് വർക്കുകൾ പൂർത്തിയായിട്ടും സംസ്ഥാനം തുടർ നടപടികൾ സ്വീകരിച്ചില്ല. സംസ്ഥാന സർക്കാരിന്റെ നിലപാട് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണെന്നും അതുകൊണ്ട് വൺ നാഷൻ വൺ ഇലക്ഷൻ വരണമെന്നും അദ്ദേഹം പറഞ്ഞു. ജനം, കൊല്ലം.